പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഒടുവിൽ വൃന്ദ കാത്തിരുന്ന ആ ദുരന്തം വന്നെത്തുകയായി. വൃന്ദയല്ല നാരി എന്നുള്ള എഴുത്തുകാരി എന്ന സത്യം ഒടുവിൽ പുറത്തു വന്നിരിക്കുകയാണ്. പോലീസ് ഇതേ തുടർന്ന് തെളിവുകൾ വ്യക്തമാക്കുകയും ഇനി സത്യങ്ങൾ പറയുന്നതാണ് നല്ലത് എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ വൃന്ദ. ഇതേ തുടർന്ന് നാരായണി താനല്ല എന്നുള്ള സത്യം ഒടുവിൽ വൃന്ദ തുറന്നു പറയുന്നതിന് തയ്യാറാകുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇതേ തുടർന്ന് നമ്മുടെ ഭാരതി മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, നാരായണിയാണ് നാരി എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് തൻ്റെ നീക്കങ്ങളിൽ പുതിയ മാറ്റങ്ങൾ വരുത്തുകയാണ് ഇതേ തുടർന്ന് നമ്മുടെ ഭാരതി ചെയ്യുന്നത്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു തലത്തിലേക്ക് പോവുകയായി. ഇതേ സമയം ഹരിതയുടെ നീക്കങ്ങൾ പുതിയ തിരിച്ചടികൾ ഉണ്ടാക്കിയിരിക്കുകയാണ് നാരായണിക്ക്. അനൂപിൻ്റെ മേൽ നമ്മുടെ ഹരിത കാണിക്കുന്ന അവകാശങ്ങൾ നാരായണിക്ക് വളരെയധികം വിഷമമുണ്ടാക്കുകയും അംഗീകരിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇത് അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ ഭാരതി. ഇതോടെ തൻ്റെ ലക്ഷ്യങ്ങൾ ഫലം കാണുന്നുണ്ട് എന്ന് ഭാരതി ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി ഭാരതിക്ക് ഉണ്ടാകുന്നത്. Do like, share and subscribe.